ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ടെടുക്കുന്നത്. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇളം ചൂട് വെള്ളത്തിലാണിത് കുഴച്ചെടുക്കുന്നത്. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. മാവ് നല്ല പോലെ കുഴച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് 3 വലിയ സവാള അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ടെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. സവാള ചെറുതായിട്ടൊന്ന് കളറ് മാറി വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കാം. ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുവോളം മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകും ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ചെറുതായിട്ട് പീസാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ഞാനിവിടെ ഇങ്ങനെ 7 എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കല്ലിൽ കുറച്ച് മൈദ ഇട്ടെടുത്തതിന് ശേഷം പരത്തിയെടുക്കാം. കുറച്ച് വലുപ്പത്തിൽ പരത്തിയെടുത്ത ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ തന്നെ ഒന്നുകൂടി പരത്തിയെടുക്കാം. അതേപോലെ തന്നെ കുറച്ച് വലുപ്പത്തിലായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഫില്ലിങ് വെച്ചെടുക്കാം. കുറച്ച് ക്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ വെച്ചെടുക്കാം. അപ്പോൾ ഫില്ലിങ് മുഴുവനും വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള ആ പത്തിരി ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ചെടുക്കുക. എത്താത്ത ഭാഗം ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് വലിച്ചിട്ട് ഒന്ന് വെച്ചെടുത്താൽ മതി. അപ്പം അങ്ങനെ ഒന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു റൗണ്ടിലുള്ള അടപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നായിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കാം. അപ്പം അങ്ങനെ മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മാവ് ഒന്ന് എടുക്കാം. ഇനി ഇത് ഓരോന്നെടുത്തിട്ട് ഓരോന്നിൻ്റെ അറ്റവും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ വേറെ ഡിസൈനൊക്കെ ആക്കി വെക്കാം. അപ്പോൾ ഞാനൊരു ഡിസൈനൊന്നും ചെയ്യുന്നില്ല, ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഉരുളകളൊക്കെ ഇതേപോലെ പരത്തിയെടുക്കാം. മുഴുവനായിട്ടും ഇതേപോലെ പരത്തി വെക്കണ്ട, ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്ന് പരത്തിയെടുത്തിട്ട് ഫില്ലിങ് വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഒന്നിവിടെ പരത്തി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ഉരുളയും കൂടി ഇതേപോലെ വലുതാക്കി പരത്തിയെടുക്കാം. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിന് മുകളിലായിട്ട് ഫില്ലിങ് വെച്ചെടുക്കാം. ഇനി ആദ്യം നമ്മൾ പരത്തി മാറ്റി വെച്ചിട്ടുള്ളത് ഇതിന് മുകളിലായിട്ട് വെച്ചെടുക്കാം. എത്താത്ത സ്ഥലങ്ങളിലൊക്കെ വലിച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക, റൗണ്ട് ചെയ്തെടുക്കാം.
ഇനി ബാക്കിയുള്ള മാവ് ഇതിൽ നിന്നും മാറ്റാം. ഇനി ഓരോന്നിൻ്റെയും അറ്റം ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലോണം ചൂടായാൽ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. അടിഭാഗം ഒന്ന് മുരിഞ്ഞു വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അധികം സമയം എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വേവിച്ചെടുത്തതാണ്. പുറത്തുള്ള ആ കോട്ടിങ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് കൂടി ഇട്ടെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ഉള്ളൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.